Hello, P S C energy ബൂസ്റ്ററിൻ്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അവയെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ലോക്കൽ സെൽഫ് ഗവൺമെൻറ് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നറിയപ്പെടുന്നത്? അധികാര വികേന്ദ്രീകരണത്തിൻ്റെ അടിത്തറ അല്ലേ? അധികാര വികേന്ദ്രീകരണത്തിൻ്റെ അടിത്തറ എന്നറിയപ്പെടുന്നതാണ് പ്രാദേശിക ഗവൺമെൻറ് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ അധികാര വികേന്ദ്രീകരണത്തിൻ്റെ അടിത്തറ എന്നറിയപ്പെടുന്നത് എന്താ? പ്രാദേശിക ഗവൺമെൻറ് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. തദ്ദേശ ഗവൺമെൻറ്റുകളുടെ ആവശ്യകത എന്തൊക്കെയാണ്? തദ്ദേശ ഗവൺമെൻറ്റുകൾ ജനങ്ങളോട് അടുത്തു നിൽക്കുന്നവയും സാധാരണ പൗരന്മാരുടെ പ്രശ്നങ്ങൾ ചുരുങ്ങിയ ചെലവിലും വേഗതയിലും പരിഹരിക്കുന്നവയുമാണ്. തദ്ദേശ ഗവൺമെൻറ്റുകൾ എങ്ങനെയാണ്? ജനങ്ങളോട് അവരെന്ത് ചെയ്യുന്നു? വളരെ അടുത്ത് നിൽക്കുന്നു അല്ലേ? സാധാരണക്കാരായ ജനങ്ങളുടെയും അല്ലെങ്കിൽ സാധാരണക്കാരായ പൗരന്മാരുടെ പ്രശ്നങ്ങൾ ചെറിയ ചുരുങ്ങിയ ചെലവിൽ വളരെ വേഗത്തിൽ പരിഹരിക്കുന്നവയാണ്. പ്രാദേശിക താൽപ്പര്യങ്ങൾ ഫലപ്രദമായി സംരക്ഷിക്കാൻ തദ്ദേശ ഗവൺമെൻറ്റുകൾക്ക് കഴിയും. തദ്ദേശീയ വിജ്ഞാനം, തദ്ദേശീയരുടെ കൂട്ടായ ഊർജം എന്നിവ ഉപയോഗപ്പെടുത്താൻ തദ്ദേശ ഗവൺമെൻറ്റുകൾ ആവശ്യമാണ്. തദ്ദേശ ഗവൺമെൻറ്റുകൾ ജനാധിപത്യത്തിൻ്റെ നെടും തൂണുകളാണ് അല്ലേ? ജനങ്ങളുടെ പങ്കാളിത്തവും ചുമതല ബോധവും എന്ത് ചെയ്യുന്നു? അത് ഉറപ്പുവരുത്തുന്നു. തദ്ദേശ ഗവൺമെൻറ്റാണ് ജനങ്ങളോട് വളരെയധികം അടുത്ത് നിൽക്കുന്നത് അല്ലേ? അധികാര വികേന്ദ്രീകരണം, വികേന്ദ്രീകൃത ആസൂത്രണം എന്നിവ മുഖ്യമായും നടപ്പിലാക്കപ്പെടുന്നത് തദ്ദേശ ഗവൺമെൻറ്റുകൾ വഴിയാണ്. പ്രാദേശിക ഗവൺമെൻറ്റുകളുടെ വളർച്ച ഇന്ത്യയിൽ എങ്ങനെയാണ് നടക്കുന്നത്? പുരാതന ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മാതൃകകൾ അറിയപ്പെട്ടിരുന്നത് സഭ അഥവാ സമിതി എന്നാണ്. ശ്രദ്ധിക്കുക, പുരാതന ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മാതൃകകൾ അറിയപ്പെട്ടിരുന്നത് സഭ അഥവാ സമിതി. ബ്രിട്ടീഷ് ഭരണകാലത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിന് ശേഷമാണ് തിരഞ്ഞെടുക്കപ്പെട്ട പ്രാദേശിക ഗവൺമെൻറ്റുകൾ രൂപപ്പെട്ടു തുടങ്ങിയത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിച്ച ബ്രിട്ടീഷ് വൈസ്രോയി ആരാ? റിപ്പൺ പ്രഭു. മറക്കരുത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിച്ച ബ്രിട്ടീഷ് വൈസ്രോയി റിപ്പൺ പ്രഭു. ഇന്ത്യൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭു. Resolution of local self government എന്ന പ്രമേയം പാസാക്കിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിനു ശേഷമാണ് തിരഞ്ഞെടുക്കപ്പെട്ട പ്രാദേശിക ഗവൺമെൻറ്റുകൾ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ രൂപപ്പെട്ടു തുടങ്ങിയത്. അതിൻ്റെയൊക്കെ തുടക്കം കുറിച്ച ബ്രിട്ടീഷ് വൈസ്രോയിയാണ് ആരെന്ന് പറഞ്ഞത്? റിപ്പൺ പ്രഭു. ഇന്ത്യൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ പിതാവ് റിപ്പൺ പ്രഭുവാണ്.
Resolution of Local Self Government എന്ന പ്രമേയം പാസ്സാക്കിയത് ഏത് വർഷത്തിലാ? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. ശ്രദ്ധിക്കുക, Magna Carta of Local Self Government എന്നറിയപ്പെട്ടത് Resolution of Local Self Government ആണ്. Magna Carta of Local Self Government എന്നറിയപ്പെട്ടത് Resolution of Local Self Government. Ripon രൂപീകരിച്ച ഗ്രാമപഞ്ചായത്തുകൾ അറിയപ്പെട്ടിരുന്നത് എന്തെന്നാണ്? പ്രാദേശിക ഭരണ സമിതികൾ അല്ലെങ്കിൽ പ്രാദേശിക ബോർഡുകൾ അല്ലെങ്കിൽ എന്താണ് ലോക്കൽ ബോർഡ്സ് എന്നറിയപ്പെട്ടു അല്ലേ? റിപ്പൺ രൂപീകരിച്ച ഗ്രാമപഞ്ചായത്തുകൾ അറിയപ്പെട്ടിരുന്ന പേരാണ് പ്രാദേശിക ബോർഡുകൾ. ഇന്ത്യയിലെ ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിക്കാൻ കാരണമായ നിയമം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് പ്രവിശ്യകളിൽ ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിക്കാൻ കാരണമായ നിയമം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. ഇത് മറ്റൊരു പേരിൽ അറിയപ്പെടുന്നു, അറിയാവോ? എന്താ അത്? മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരങ്ങൾ അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് അറിയപ്പെടുന്ന മറ്റൊരു പേരാണേത്? മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരങ്ങൾ. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ സാമ്പത്തിക രാഷ്ട്രീയ അധികാരങ്ങളുടെ വികേന്ദ്രീകരണത്തിനു വേണ്ടി ശക്തമായി വാദിച്ച ദേശീയ നേതാവാണ് ആര്? മഹാത്മാഗാന്ധി. അപ്പോൾ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ സാമ്പത്തിക രാഷ്ട്രീയ അധികാരങ്ങളുടെ വികേന്ദ്രീകരണത്തിനു വേണ്ടി ശക്തമായി വാദിച്ച ദേശീയ നേതാവാണ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി. ഗ്രാമപഞ്ചായത്തുകളെ ശാക്തീകരിക്കുകയാണ് ഇതിനുള്ള മാർഗമെന്ന് ഗാന്ധിജി വിശ്വസിച്ചു. ഗ്രാമപഞ്ചായത്തുകളെ ശാക്തീകരിക്കുകയാണ് ഇതിനുള്ള മാർഗമെന്ന് ഗാന്ധിജി വിശ്വസിച്ചു. എല്ലാ വികസന പ്രവർത്തനങ്ങളുടെയും വിജയത്തിന് പ്രാദേശിക ഇടപെടലുകൾ ആവശ്യമാണ്. ശരിയല്ലേ അത്? അധികാര വികേന്ദ്രീകരണത്തിൻ്റെയും പങ്കാളിത്ത ജനാധിപത്യത്തിൻ്റെയും ഉപകരണമായിട്ടാണ് ഗ്രാമപഞ്ചായത്തുകളെ കണ്ടത്. അധികാര വികേന്ദ്രീകരണത്തിൻ്റെയും പങ്കാളിത്ത ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? പങ്കാളിത്ത ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? പങ്കാളിത്ത ജനാധിപത്യം എല്ലാ ജനങ്ങളും അല്ലേ, സാധാരണക്കാരായ പൗരന്മാരും അതിൽ പങ്കെടുക്കുക അല്ലെങ്കിൽ പങ്കാളിയാവുക, അതാണ് എന്തെന്ന് പറയുന്നത് ജനാധിപത്യം അല്ലേ, പങ്കാളിത്ത ജനാധിപത്യം. അധികാര വികേന്ദ്രീകരണത്തിൻ്റെയും പങ്കാളിത്ത ജനാധിപത്യത്തിൻ്റെയും ഉപകരണമായിട്ടാണ് ഗ്രാമപഞ്ചായത്തുകളെ കണ്ടത്. ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് തുടങ്ങിയല്ലേ ഓരോരോ നിലയിലോട്ട് പോകുന്നത് അല്ലേ? ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് അല്ലേ? അപ്പോൾ ഗ്രാമപഞ്ചായത്താണ് അവരുടെ അവർ അതിൻ്റെയൊക്കെ എന്തെന്ന് പറയുന്നത് ഉപകരണമെന്ന് പറയുന്നത്.
ഭരണഘടന തയ്യാറാക്കിയപ്പോൾ പ്രാദേശിക ഗവൺമെൻറ്റുകൾ സംബന്ധിച്ച വിഷയങ്ങൾ സംസ്ഥാനങ്ങൾക്കാണ് നൽകിയത്. ശ്രദ്ധിക്കുക, ഏത് സമയത്താണ്? ഭരണഘടന തയ്യാറാക്കിയപ്പോൾ. ഭരണഘടന തയ്യാറാക്കിയപ്പോൾ പ്രാദേശിക ഗവൺമെൻറ്റുകൾ സംബന്ധിച്ച വിഷയങ്ങൾ ആരാണ് കൈകാര്യം ചെയ്തിരുന്നത്? സംസ്ഥാനങ്ങൾ. ഇത് രാജ്യത്തിൻ്റെ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തി ഇന്ത്യയിലെ എല്ലാ ഗവൺമെൻറ്റുകൾക്കും ബാധകമാക്കിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് ഏതിനുള്ളിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? മാർഗനിർദ്ദേശക തത്വങ്ങൾ അല്ലേ? ഇത് രാജ്യത്തിൻ്റെ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നിർദ്ദേശക തത്വങ്ങളുടെ ഭാഗമായതിനാൽ ഭരണഘടനയിലെ തദ്ദേശ ഗവൺമെൻറ്റുകൾ എന്ന വ്യവസ്ഥ കോടതി മുഖേന പരിഹാരം കാണാൻ കഴിയാത്തതും ഉപദേശ സ്വഭാവം മാത്രമുള്ളതുമാണ്. ശരിയല്ലേ? ഉപദേശമാണല്ലേ, ഉപദേശക സമിതിയാണ്. അതായത് നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത് എന്തോന്നാണ്? കോടതി വഴി നമുക്ക് അധികാരങ്ങൾ എന്ത് ചെയ്യാൻ പാടി പറ്റില്ല, വ്യവസ്ഥകളൊന്നും സ്ഥാപിച്ചെടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ കോടതി വഴി പരിഹാരം കാണാൻ കഴിയാത്തതാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ മാർഗനിർദ്ദേശക തത്വങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശക തത്വങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന നിർദ്ദേശക തത്വങ്ങളുടെ ഭാഗമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എങ്കിൽ ഈ പറയുന്ന തദ്ദേശ ഗവൺമെൻറ്റുകൾ എന്ന് പറയുന്നത് എന്താണ്? കോടതി മുഖേന പരിഹാരം കാണാൻ കഴിയില്ല. അവയ്ക്ക് എന്ത് മാത്രമേ ഉള്ളൂ? ഉപദേശ സ്വഭാവം മാത്രമേ ഉള്ളൂ. അത് അതേ സമയത്ത് മൗലിക അവകാശങ്ങളാണെങ്കിൽ എങ്ങനെയാണ്? മൗലിക അവകാശങ്ങളാണെങ്കിൽ നമുക്ക് കോടതി മുഖേന എന്ത് ചെയ്യാൻ പറ്റും? പരിഹാരം കണ്ടെത്താൻ സാധിക്കും. എന്നാൽ നിർദ്ദേശക തത്വങ്ങൾ എന്ത് ചെയ്യാൻ പറ്റില്ല? ശ്രദ്ധിക്കുക, സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിക്കും. നിർദ്ദേശക തത്വങ്ങൾ എന്ത് പറ്റില്ല? കോടതി വഴി നമുക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കില്ല. അവയ്ക്ക് ഉപദേശ സ്വഭാവം മാത്രമാണ് എന്ത് ചെയ്യുന്നത് ഉള്ളത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്നാൽ ഒരു മഹാത്മാ മഹാത്മാഗാന്ധി അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുന്ന രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ഏതാനും വാക്കുകളാണ് എന്തെന്ന് പറയുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്നാൽ മുഴുവൻ ഇന്ത്യയുടെയും സ്വാതന്ത്ര്യമാണ്. താഴെ തട്ടിലാണ് സ്വാതന്ത്ര്യം ആരംഭിക്കേണ്ടത്. അതിനാൽ ഓരോ ഗ്രാമവും ഓരോ റിപ്പബ്ലിക്കാവുന്നു. ഓരോ ഗ്രാമവും സ്വയം പര്യാപ്തവും അവരുടെ കാര്യങ്ങൾ നിറവേറ്റാൻ പ്രാപ്തരുമായിരിക്കും. അസംഖ്യം ഗ്രാമങ്ങളാൽ നിർമ്മിതമായ ഈ ഘടന വളർന്നു വികസിച്ചു കൊണ്ടിരിക്കുന്ന വലയങ്ങൾ പോലെയാണ്. ഇവിടെ ജീവിതം അടിത്തറയുടെ ബലത്തെ ആശ്രയിച്ചു നിൽക്കുന്ന ഉപരിതലമുള്ള ഒരു പിരമിഡ് പോലെയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? മഹാത്മാഗാന്ധി അല്ലേ? ഇതേപോലെ അനന്തശയന അയ്യങ്കാർ പറഞ്ഞിട്ടുള്ള ഏതാനും വരികളുണ്ട്. ജനാധിപത്യത്തിൻ്റെ ഉത്തമ താൽപ്പര്യം മുൻനിർത്തി ഗ്രാമങ്ങൾക്ക് സ്വയം ഭരണ കലയിൽ പ്രായോഗിക പരിശീലനം നൽകേണ്ടതാണ്. അതിലൂടെ സ്വയം പര്യാപ്തതയിലേക്ക് നമ്മുടെ ഗ്രാമങ്ങളെ പരിവർത്തനപ്പെടുത്തുവാനും ജനാധിപത്യ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഗവൺമെൻറ്റുകൾ അവിടങ്ങളിൽ രൂപീകരിക്കുവാനും നമുക്ക് കഴിയണം. രണ്ട് മഹത്തായ വ്യക്തികൾ പറഞ്ഞ വാക്കുകളാണ്.
ഇതിൽ നിന്ന് മനസ്സിലാക്കാം, ഗ്രാമപഞ്ചായത്തുകൾ എന്ന് പറയുന്ന ആശയം തന്നെ ആരുടേതാണ്? നമ്മുടെ മഹാത്മാഗാന്ധിയുടേതാണ്. ഗ്രാമസ്വരാജ് എന്ന ആശയം പദ്ധതി കൊണ്ടുവന്നത് ആരാ? മഹാത്മാഗാന്ധി. ഗ്രാമസ്വരാജ് എന്ന പദം ആദ്യം ഉപയോഗിച്ച വ്യക്തി ആരാ? മഹാത്മാഗാന്ധി. തെറ്റിപ്പോകരുത്. ഗ്രാമസ്വരാജ് എന്ന ആശയം പദ്ധതി കൊണ്ടുവന്നത് മഹാത്മാഗാന്ധി. ഗ്രാമസ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് മഹാത്മാഗാന്ധി. ഇത് പ്രകാരമാണ് എന്ത് വന്നത്? Community development programme, C D P. Okay അല്ലേ? കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം ഗ്രാമവികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് ആരംഭിച്ച പദ്ധതി. സി ഡി പി എന്തിനു വേണ്ടി നിലകൊള്ള നിലകൊണ്ട ഒരു പ്രോഗ്രാമാണ്? ആ ഗ്രാമവികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് ആരംഭിച്ച പദ്ധതി. C D P community development programme ആരംഭിച്ചത് എന്നാ ആരംഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് ഒക്ടോബർ രണ്ടിന്. കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം അഥവാ സി ഡി പി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് ഒക്ടോബർ രണ്ട്. രാജ്യത്തിൽ മൊത്തമായും നടപ്പിലാക്കുന്നതിന് പകരം പരീക്ഷണാടിസ്ഥാനത്തിലാണ് സി ഡി പി നടപ്പിലാക്കിയത്. രാജ്യത്തിൽ മൊത്തമായും നടപ്പിലാക്കുന്നതിന് പകരം എന്താണ്? പരീക്ഷണാടിസ്ഥാനത്തിലാണ് സി ഡി പി നടപ്പിലാക്കിയത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ് നടപ്പിലാക്കിയത്. ശ്രദ്ധിക്കുക, കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം നടപ്പിലാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് ഒക്ടോബർ രണ്ടിനാണെന്ന് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് സമയത്ത് നടന്ന പഞ്ചവത്സര പദ്ധതിയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. ആസൂത്രണ കമ്മീഷൻ അല്ലെങ്കിൽ പ്ലാനിംഗ് കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതലാണ് പഞ്ചവത്സര പദ്ധതികൾ ആരംഭിച്ചത് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടില് അപ്പോൾ ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് മുതൽ അമ്പത്തഞ്ച് വരെ എന്താണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ് അല്ലേ? അപ്പോൾ ഈ പഞ്ചവത്സര പദ്ധതി സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് മുതൽ ഒക്ടോബർ രണ്ടിനാണ് സി ഡി പി നിലവിൽ വന്നത്. അതായത് അത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ്? അതെ, ഒന്നാം പഞ്ചവത്സര പദ്ധതി സമയത്ത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി സമയത്ത് നിലവിൽ വന്ന ഒരു പ്രോഗ്രാമാണ് സി ഡി പി അഥവാ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം. ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്, കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? നെഹ്റു ആണ് കേട്ടോ. നെഹ്റു. ആ സമയത്തെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ആരാണ്? നെഹ്റു ആണ്, ജവഹർലാൽ നെഹ്റു. പഞ്ചായത്തി രാജിൻ്റെ മുൻഗാമി എന്ന് വിശേഷിപ്പിക്കുന്നത് സി ഡി പി എ ആണ്. പഞ്ചായത്തി രാജിൻ്റെ മുൻഗാമി എന്ന് വിശേഷിപ്പിക്കുന്നത് കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം. ഈ പദ്ധതി അനുസരിച്ച് ഒരു പ്രോജക്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിൽ കൃഷി, മൃഗപരിപാലനം, സഹകരണം, വ്യവസായം, ഗ്രാമീണ സാങ്കേതിക വിദ്യ എന്നീ മേഖലകളിൽ നിർവഹണ ഉദ്യോഗസ്ഥർ ഉണ്ടാകും. ഈ പദ്ധതി പ്രകാരം, ഏത് പദ്ധതി? Community development programme C D P. C D P അനുസരിച്ച് ഒരു പ്രോജക്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിൽ കൃഷി, മൃഗപരിപാലനം, സഹകരണം, വ്യവസായം, ഗ്രാമീണ സാങ്കേതിക വിദ്യ എന്നീ മേഖലകളിൽ നിർവഹണ ഉദ്യോഗസ്ഥർ ഉണ്ടാകും, അല്ലെ? കാര്യനിർവഹണ ഉദ്യോഗസ്ഥർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബർ രണ്ടിന് ഈ പദ്ധതി N E S National Extension Service എന്ന പേരിൽ കൂടുതൽ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കി. ആദ്യം നമ്മൾ നേരത്തെ പറഞ്ഞു, കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം രാജ്യത്തിൽ മൊത്തമായി നടപ്പിലാക്കുന്നതിന് പകരം പരീക്ഷണാടിസ്ഥാനത്തിൽ ഏതാനും സ്റ്റേറ്റുകളിലാണ് നടത്തിയതെന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബർ രണ്ടിന് ഈ പദ്ധതി N E S National Extension Service എന്ന പേരിൽ കൂടുതൽ സംസ്ഥാനങ്ങളിൽ എന്ത് ചെയ്തു? നടപ്പിലാക്കി. കൂടുതൽ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കി. ഈ പദ്ധതിക്കായി രാജ്യമെമ്പാടും ബ്ലോക്കുകൾ രൂപീകരിച്ചു. ഈ പദ്ധതിക്കായി രാജ്യമെമ്പാടും ബ്ലോക്കുകൾ രൂപീകരിച്ചു. ഈ പദ്ധതിയുടെ അല്ലെങ്കിൽ സി ഡി പിയുടെ നിർവഹണ ചുമതല ഉണ്ടായിരുന്നത് ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് ഓഫീസർമാർക്കാണ്. ആർക്കാണ് ഇതിൻ്റെ ചുമതല ഉണ്ടായിരുന്നത്? ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് ഓഫീസർമാർക്ക്. തിരഞ്ഞെടുക്കപ്പെട്ട അൻപത്തിയഞ്ച് ബ്ലോക്കുകളിലാണ് ആദ്യമായി സാമൂഹിക വികസന പദ്ധതി നടപ്പിലാക്കിയത്. എത്ര ബ്ലോക്ക് ബ്ലോക്കുകളിലാണ്? അൻപത്തിയഞ്ച് ബ്ലോക്കുകളിലാണ് ആദ്യമായി സാമൂഹിക വികസന പദ്ധതി നടപ്പിലാക്കിയത്. എന്നാൽ പ്രാദേശികമായി സാമൂഹിക സാമ്പത്തിക വികസനത്തിൽ ഗ്രാമീണ ജനതയ്ക്ക് ജനാധിപത്യപരമായി പങ്കാളികളാകാൻ വേണ്ടത്ര കഴിയാത്തതിനാൽ ഇതൊരു പരാജയമായിരുന്നു. എന്താ പരാജയത്തിന് കാരണം? പ്രാദേശികമായി സാമൂഹിക സാമ്പത്തിക വികസനത്തിൽ ഗ്രാമീണ ജനതയ്ക്ക് ജനാധിപത്യപരമായി പങ്കാളിയാകാൻ കഴിഞ്ഞില്ല. അതാണ് ഇതിൻ്റെ പരാജയത്തിന് കാരണം. ഗ്രാമീണ ജനതയുടെ പങ്കാളിത്തക്കുറവും ഇത് പരാജയപ്പെടാൻ മറ്റൊരു കാരണമായി. ഓക്കെ അല്ലേ? ഇത്രയാണ് കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിനെ കുറിച്ച് പറയാനുള്ളത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് വന്നത്. നെഹ്റുവാണ് ഉദ്ഘാടനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് ഒക്ടോബർ രണ്ടിനാണ് നിലവിൽ വന്നത്, ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബർ രണ്ടിന് ഈ പദ്ധതി എന്ത് ചെയ്തു? എൻ ഇ എസിലോട്ട്, നാഷണൽ എക്സ്റ്റൻഷൻ സർവീസിലോട്ട് കൂടുതൽ സംസ്ഥാനങ്ങളിലോട്ട് നടപ്പിലാക്കി. ഇനി കൃഷി, മൃഗപരിപാലനം, സഹകരണം, വ്യവസായം, ഗ്രാമീണ സാങ്കേതിക വിദ്യ എന്നീ മേഖലകളിൽ നിർവഹണ ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യും? ഉണ്ടാകും, അല്ലേ? പഞ്ചായത്തി രാജിൻ്റെ മുൻഗാമി എന്ന് വിശേഷിപ്പിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം. എത്ര ബ്ലോക്കുകളിലാണ് നടത്തിയത്? അൻപത്തിയഞ്ച് ബ്ലോക്കുകൾ, അല്ലെ? തിരഞ്ഞെടുത്ത അൻപത്തിയഞ്ച് ബ്ലോക്കുകളിലാണ് നടപ്പിലാക്കിയത്. ഇതൊരു പരാജയമായിരുന്നു. കാരണം എന്താ? ആ സാമൂഹിക സാമ്പത്തിക വികസനത്തിൽ ഗ്രാമീണ ജനത എന്ത് ചെയ്തു? പങ്കാളിയായില്ല, അല്ലേ? ഗ്രാമീണ ജനതയുടെ പങ്കാളിത്തക്കുറവാണ് ഇതിൻ്റെ പരാജയത്തിന് കാരണമായിട്ട് വന്നത്. അടുത്തത് പഞ്ചായത്തി രാജാണ്, അല്ലേ? പഞ്ചായത്തി രാജിനെ കുറിച്ചാണ് നോക്കാനുള്ളത്. പഞ്ചായത്തി രാജിനെ കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് നോക്കാം. അത് എന്ത് ചെയ്യുക? മാക്സിമം തുടർന്ന് വരുന്ന ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക എല്ലാവരും. ഓക്കെ അല്ലേ? എല്ലാവരും ഷെയർ ചെയ്യുക, എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂട്ടുകാർക്ക് കൂടെ എന്ത് ചെയ്യുക? അയച്ചു കൊടുക്കുന്ന അയച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക.